അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എന്തൊരു സുന്ദരമായ വചനമാണ്. നമ്മളാ പ്രഖ്യാപിച്ച വാചകങ്ങൾ എത്ര വലിയ ആശയമാണ് നമുക്ക് നൽകുന്നത്. അള്ളാഹുവാണ് വലുതെന്ന് പഠിപ്പിക്കുന്നു. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യൂല എന്ന് പ്രതിജ്ഞ എടുക്കുന്ന പോലെയാണ്. അള്ളയാണ് വലിയവൻ, അവനാണ് സകല ഹംദുകളും ഞാൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കോ സമൂഹത്തിനോ നാടിനോ ദോഷമായി വരുന്ന ഒരു സംഭവവും നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. ഇന്ന് സമൂഹത്തിൽ വാർത്തയായിക്കൊണ്ടിരിക്കുന്ന, നമ്മളെ വേദനിപ്പിക്കുന്നത് പുതിയ ഇളം തലമുറയിൽ വരെ UP തലങ്ങളിലുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന മക്കൾ മുതൽ ലഹരിയുടേതായ വിവിധങ്ങളായ വാർത്തകൾ നമ്മുടെ സമൂഹത്തിനെ കാർന്നു തിന്നുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. ഈ വിശുദ്ധ റമദാനിൽ പോലും എത്രയെത്ര വലിയ വലിയ കേസുകളാണ് പിടിക്കപ്പെട്ടത്. ഏതെല്ലാം പേരുകളിലുള്ള വ്യക്തികളെയാണ് നമ്മൾ ആ വാർത്തകളിൽ കണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഹരിയുടെ കേന്ദ്രമാകുന്ന മദ്യത്തെക്കുറിച്ച് പറഞ്ഞു. ആ ലഹരിയാവട്ടെ മദ്യമാവട്ടെ തിന്മകളുടെ മാതാവാണ്. ഇനി എന്തു സംഭവിക്കും? ഇജ്തനിബുൽ ഖംറ, നിങ്ങൾ മദ്യത്തെ ഉപേക്ഷിക്കണം. കാരണം എന്താ? ഫഇന്നഹാ ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മകളുടെയും മാതാവാണ്. ലഹരി ചെയ്യുന്ന വ്യക്തി തല്ലാൻ മടിക്കില്ല, ഉമ്മയെ മറക്കും, ബാപ്പയെ മറക്കും, പ്രിയപ്പെട്ടവനെന്ന മറക്കും, എന്തും മറന്ന് ക്രൂരതകളിലേക്ക് അവർ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ഏത് സാധനമാവട്ടെ, ഏത് പ്രൊഡക്റ്റ് ആവട്ടെ, കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ഹറാമാണ്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമുക്ക് ജീവിതമാണ് വേണ്ടത്. ഈ താൽക്കാലിക സുഖം അനുഭവിച്ച് മണിക്കൂറുകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് ചത്തൊടുങ്ങലാണോ? അല്ല. പ്രിയപ്പെട്ട ഉമ്മയുടെ ഉപ്പയുടെ സുഹൃത്തുക്കളുടെ നാട്ടുകാർക്കിടയിൽ ആരോഗ്യവാനായി കാലങ്ങളോളം പടച്ചറപ്പിന്റെ ആയുസ് നിശ്ചയിക്കപ്പെട്ടതുപോലെയുള്ള ദിവസങ്ങൾ സുന്ദരമായി സമാധാനത്തോടെ ജീവിക്കലാണോ നമുക്ക് വേണ്ടത്? പ്രിയപ്പെട്ട സമൂഹമേ, നമ്മൾ തിരിച്ചറിയണം, ലഹരി എന്നതൊരു രോഗമാണ്. ലഹരിക്കാരനെ നമ്മൾ മാറ്റി നിർത്തലല്ല, ലഹരിക്കാരനെ തല്ലിക്കൊല്ലലല്ല പരിഹാരം. അവനൊരു രോഗിയാണ്, അവനെ കൗൺസിൽ ചെയ്യണം, അവനെ കണ്ട് നമുക്ക് കൃത്യമായി അവന്റെ നിർദ്ദേശങ്ങൾ മേടിക്കണം. എവിടുന്നാണ് ഇത് തുടങ്ങിയത്, എപ്പോഴാ തുടങ്ങിയത്, എന്തൊക്കെയാ ഉപയോഗിക്കുന്നത്, നാട്ടിൽ ഒരു രോഗിക്ക് എന്തൊക്കെ പരിഗണന കൊടുക്കുമോ അതുപോലെ ആവശ്യമായ ചികിത്സകൾ കൊടുത്തുകൊണ്ട് അവരെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ലഹരിയുടേതായ എല്ലാ വാതിലുകളും അടക്കപ്പെട്ട മതമാണ് ഇസ്ലാം. നമ്മുടെ പേരുകൾ പത്രങ്ങളിൽ വരാൻ പാടില്ല. ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു വിൽക്കലോ വാങ്ങലോ കൊടുക്കലോ അതിന്റെ വാടകയോ അതിന്റെ കുടിശ്ശികയോ ഒരു സാധനവും കൈപ്പറ്റുന്നവനായി നമ്മൾ മാറാൻ പാടില്ല. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് നാട്ടിലെ എല്ലാവരും. നമ്മളും അങ്ങനെ തന്നെയാവണം. സമൂഹത്തിലുള്ള ഇവിടുത്തെ നിയമപാലകരോടും പോലീസ് ഉദ്യോഗസ്ഥരോടുമൊക്കെ ആ വിഷയത്തിൽ നന്നായി സഹകരിക്കുന്നവരായി നമ്മളും മാറണം. അതിനേക്കാൾ ഉപരി ഒരുപാട് ഫ്ലക്സ് ബോർഡുകളും ജാഗ്രതാ സദസ്സുകളും ഒക്കെ നടക്കുന്നുണ്ട്, നല്ലത് തന്നെയാണ്. അതിനേക്കാൾ പ്രധാനമാണ് നമ്മുടെ വീടിനകത്ത് ഒരു കാരണവശാലും ഒരു ലഹരിക്കാരനും ഇല്ല എന്ന് ഉറപ്പുവരുത്തലാണ് ഏറ്റവും വലിയ പ്രതിഷേധ സമരമെന്ന് നമ്മൾ തീരുമാനിക്കണം.
എന്താണ് ഈ തലമുറക്ക് പരിഹാരം നമുക്ക് കൊടുക്കാൻ കഴിയുക? പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് കൃത്യമായ ദീൻ കൊടുക്കണം. യാ ബനീയ, ഇബ്രാഹിം നബി മക്കളെ വിളിച്ചു പറഞ്ഞ പോലെ, യാ ബനീയ, പൊന്നുമക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, അള്ളാഹു നിങ്ങൾക്കിതാ ഒരു മതം തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിട്ടല്ലാതെ മക്കളെ നിങ്ങൾ മരിക്കരുത്. ദീനാണ് പരിഹാരം. കൃത്യമായി ദീനിന്റെ ഷിആറുകൾ കൊടുക്കണം. രഹസ്യമായാലും പരസ്യമായാലും പാപങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടാൻ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. നല്ല ഒരു ദീനീ അന്തരീക്ഷം അവരുടെ വീട്ടിലുണ്ടാക്കണം, സമൂഹത്തിലുണ്ടാക്കണം. അവരുടെ സുഹൃത്ത് വലയങ്ങൾ, ചങ്ങാതിമാരാരൊക്കെയാണ്, അവരുടെ കൂട്ടുകെട്ടുകൾ ഏതൊക്കെ തരത്തിലാണ്, അത് നന്നായി പരിശോധിക്കണം. എത്ര ഹാഫിളീങ്ങളാണെങ്കിലും ഏത് ബാപ്പയുടെ മകനാണെങ്കിലും അവന്റെ ചങ്ങാതിമാരാരാണോ അതിനനുസരിച്ചുകൊണ്ട് അവന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ വിലയിരുത്താൻ നമുക്ക് കഴിയണം. റമദാൻ കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ഇനി വേനൽക്കാല അവധിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരുപാട് സമയം വെറുതെ ഇരിക്കുകയാണ്. ഈ വെറുതെ ഇരിക്കുന്ന സമയത്താണ് ശൈത്താൻ അവരുടെ മനസ്സിൽ കൂടുകൂട്ടാൻ തുടങ്ങുന്നത്. അവിടെയാണ് നമ്മൾ കൃത്യമായ അവധിക്കാലത്ത് നടക്കുന്ന മോറൽ ക്ലാസ്സുകൾ ഉണ്ടാകും, CRE ക്ലാസ്സുകൾ ഉണ്ടാകും. ദീൻ പഠിക്കാനും നല്ല ചങ്ങാതിമാരെയും ലഭിക്കാനും ഖുർആനുമായി അടുക്കാനുമുള്ള അവസരങ്ങളാണ്. അങ്ങനെ അവധിക്കാലം പോലും ഒരു ജാഗ്രതയിലായി നമുക്ക് മാറ്റാൻ കഴിയണം. നന്മയിൽ മുന്നോട്ട് നീങ്ങാനുള്ള പ്രോത്സാഹനമായി മാറണം. വരാനിരിക്കുന്ന മെയ് മാസം 11-ാം തീയതി കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് വരാനിരിക്കുക. നമ്മുടെ വിദ്യാർത്ഥി തലമുറക്ക് ഒരു ഉൾക്കാഴ്ചയും ദിശാബോധവും നൽകാൻ ആ വിദ്യാർത്ഥി നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സംരംഭമാണ് എന്ന് ഓർത്തുകൊണ്ട് നന്മകളിലായി നമ്മുടെ മക്കളെ കൊണ്ടുവരണം. സമൂഹത്തിനെ തിന്മകളുടേതായ പലതും പഠിപ്പിക്കുന്ന സിനിമകൾ ഇന്ന് പെരുകുകയാണ്. ഭയങ്കരമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ്. വലിയ വലിയ താരരാജാക്കന്മാർ എന്തെല്ലോ പറഞ്ഞുകൊണ്ടും അഭിനയിച്ചുകൊണ്ടും തിമിർത്താടുകയാണ്. കാണാൻ തിയേറ്ററുകളിൽ വമ്പൻ തിരക്കാണ് റമദാനിന്റെ കാലങ്ങളിൽ പോലും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് തിന്മകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വയലൻസ് പെരുകാനുള്ള കാരണമെന്താ? ലഹരി പെരുകാനുള്ള കാരണമെന്താ? ഒളിച്ചോട്ടം പെരുകാനുള്ള കാരണമെന്താ? സമൂഹത്തിനകത്തേക്ക്, ഉള്ളിലേക്ക്, മനസ്സിലേക്ക്, മസ്തിഷ്കത്തിലേക്ക് ചില ദുഷിച്ച ചിന്തകൾ സിനിമകളിലൂടെ, റീലുകളിലൂടെ, ബ്ലോഗുകളിലൂടെ സമൂഹത്തിനാരൊക്കെയോ ഇട്ടുകൊടുക്കുന്നു. നമ്മൾ അതിന്റെ പിടിയാടുകളായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കാം. ലിബറൽ ചിന്തകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ നാട് കുട്ടിച്ചോറാക്കണം. അതിനെന്ത് വേണം? ലഹരി സാർവസ്വാതന്ത്രികമായി ഉപയോഗിക്കണം. നിയമവിധേയമായി ലഹരിക്ക് വേണ്ടി അവർ വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹമേ, നമുക്ക് ഇതിലൊക്കെ വലിയ പങ്കുണ്ട്. ഭരണകൂടത്തിന് പങ്കുണ്ട്, സാമുദായിക പ്രവർത്തകന്മാർക്ക്, നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുണ്ട്. കേരളത്തിൽ പരിപൂർണമായ ലഹരി അത് തുടച്ചു നീക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരേണ്ടതുണ്ട്. ലഹരി നിരോധനം ഇവിടെ നടപ്പിലാക്കണം. പിടിക്കപ്പെടുന്ന ആളുകൾക്ക് ശക്തമായ അതിന്റെ നിയമവശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ഇനി ഒരിക്കലും ആവർത്തിക്കാത്ത രൂപത്തിലുള്ള മാതൃകാപരമായ ശിക്ഷകൾ നൽകണം. നിയമത്തിന് എന്തെങ്കിലും പഴുതുകളോ പോരായ്മകൾ ഉണ്ടെങ്കിൽ ഭേദഗതി വരുത്തി അത് നന്നാക്കാൻ ശ്രമിക്കണം. രക്ഷിതാക്കളെ, നമ്മുടെ മക്കളെ കുറിച്ച് ആശങ്കയുണ്ടോ? നമുക്ക് മക്കൾക്ക് അനാവശ്യമായി പണം നൽകുന്നത് സൂക്ഷിക്കണം.
ചില രക്ഷിതാക്കളാണ് മക്കളെ നശിപ്പിച്ചത്. ആവശ്യത്തിലധികം പണം കൊടുത്തവരെ സുഖിപ്പിക്കുന്നവരുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ നമ്മുടെ മക്കളോട് ഉള്ളു തുറന്നൊന്ന് സംസാരിക്കാൻ ഈ പെരുന്നാൾ, ഈ ചെറിയ പെരുന്നാളിന്റെ നിമിഷത്തിൽ ഒരു നല്ല കാരണമാണ്. നമുക്ക് മക്കളോട് കുടുംബത്തോട് ഉള്ളു തുറന്നൊന്ന് സംസാരിക്കണം. അവരുടെ സ്ട്രെസ് എന്താന്ന് പറയണം. അവരുടെ വിഷമങ്ങൾ എന്തൊക്കെയാണെന്ന് കേൾക്കാൻ നമുക്ക് കഴിയണം. നല്ല അടുപ്പം വേണം. ഉള്ളു തുറന്ന് മനസ്സ് തുറന്ന സംസാരമായി വേണം. നമ്മളൊരു നല്ല ബാപ്പ, നല്ല ഒരു ഉമ്മ എന്നതിനപ്പുറത്ത് ഒരു നല്ല സുഹൃത്തായി മാറാൻ നമുക്ക് കഴിയണം. നല്ല സ്നേഹവും പരിഗണനയും ലഭിക്കേണ്ടതുണ്ട്. വീടുകളിൽ ഒരിക്കലും അത്തരത്തിൽ മക്കൾ സ്നേഹത്തിന്റെ പരിഗണനയുടെ കാര്യത്തിൽ കുറവ് അനുഭവിക്കുന്നവരായി മാറരുത്. മാതാപിതാക്കളോട് സഹോദരങ്ങളോട് ഉള്ളു തുറക്കുന്ന മക്കളായി വേണ്ടത്. അതോടൊപ്പം തന്നെ ഇന്ന് സമൂഹം സമാധാനം തേടി ലഹരികളിലേക്ക് കൂടണയുന്നു, പ്രേമത്തിലേക്ക് ഒളിച്ചോട്ടത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഒരു വലിയ കാരണം കുടുംബങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടുന്നത് ലഭിക്കാതെ പോകുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പെരുന്നാളുകൾ തീർച്ചയായും അത്തരം കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ചവരാണ്, അവനല്ലാതെ ആരാധനില്ല എന്ന് പ്രഖ്യാപിച്ചവരാണ്. എങ്കിൽ നമുക്ക് ഇനിയും ബാധ്യതകൾ വീടിനകത്തുണ്ട്. സ്ത്രീകളെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, വീട്ടിലെ പ്രിയപ്പെട്ടവരായ സഹോദരിമാര് ശ്രദ്ധിക്കണം. കുടുംബത്തിന്റെ വിളക്കാണ് ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ. ആ വിളക്ക് തെളിഞ്ഞു കത്തിയാൽ കുടുംബം മുഴുവൻ പ്രകാശപൂരിതമാകും. ആ വിളക്കൊന്ന് അണഞ്ഞാൽ, ശ്രദ്ധയൊന്ന് കുറഞ്ഞാൽ, സ്നേഹമൊന്ന് കുറഞ്ഞാൽ, പരിഗണനയൊന്ന് കുറഞ്ഞാൽ ആ വീട് മുഴുവൻ ഇരുട്ടിലാകുന്ന അവസ്ഥയാകും. പ്രിയപ്പെട്ട സഹോദരിമാരെ, സ്ത്രീകളെ, ദീന് പഠിക്കണം, ഇസ്ലാമിന്റെ ഷിആർ പഠിക്കണം, ഇസ്ലാമിന്റെ വേഷവിധാനം സ്വീകരിക്കണം. ആണിന് വേറെ വസ്ത്രമാണ്, പെണ്ണിന് വേറെ വസ്ത്രമാണ്, രണ്ടുമൊന്നല്ല എന്ന് തിരിച്ചറിയണം. നല്ല ദീനീ ബോധത്തോടെ കുടുംബത്തെ പഠിപ്പിക്കണം. തസദ്ദഖിന പെണ്ണേ, സ്ത്രീകളെ, നിങ്ങൾ ദാനം നന്നായി ചെയ്തോ. കാരണം ഫഇന്നീ റഅയ്തുകുന്ന, ഞാൻ നിങ്ങളെ കണ്ടത് നരകത്തിൽ അക്സറു അഹ്ലിഹൻ നിസാ, സ്ത്രീകളിൽ നരകത്തെ ഏറ്റവും കൂടുതൽ കണ്ടത് സ്ത്രീകളെയാണ്. നന്നായി നിങ്ങൾ ദാനം ചെയ്ത് രക്ഷപ്പെടണം. ഇത്തഖുന്നാർ, നരകത്തെ സൂക്ഷിക്കണേ. വലോ ബിശിഖ് തമ്രത്തിനൊരു ഈത്തപ്പഴത്തിന്റെ ചീളെങ്കിലും കൊടുത്തുകൊണ്ട് സഹോദരങ്ങളെ ധാരാളം സ്വതക്ക നമ്മളൊക്കെ ചെയ്യുക. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ നമ്മളും നമ്മുടെ മക്കളും ഇണകളും എത്തുന്ന ഹും വഅസ്വാജുഹും ഫി ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ, അവരും അവരുടെ ഇണകളും സ്വർഗത്തിൽ ആനന്ദിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അവിടേക്ക് നമുക്ക് എത്താൻ കഴിയണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കുടുംബം ഒന്നടങ്കം സ്വർഗത്തിലെത്തണമെങ്കിൽ ഈ തക്ബീറിന്റെ ഇതിന്റെ ആശയത്തിന്റെ ഉൾസാരം നമ്മുടെ മനസ്സിൽ വേണം. ഈമാൻ പൂർണ്ണമാകുന്ന രൂപത്തിൽ തൗഹീദ് മുറുകെ പിടിക്കുന്ന കുടുംബങ്ങളായി മാറണം. റമദാനിന്റെ 17-ലും റമദാനിന്റെ 27-ാം രാവുകളിലുമൊക്കെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ദയനീയമായ രംഗങ്ങൾ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇണകളോടൊപ്പം സ്വർഗത്തിലെത്താൻ കഴിയുക? ഈമാനിൽ ഒരു കറയും പുരളാൻ പാടില്ല. ബദരീങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, അമ്പിയാക്കന്മാർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, എല്ലാ സ്വാലിഹീങ്ങളും അവരുടെ ജീവിതത്തിന്റെ ദുരിതങ്ങൾക്കിടയിലെല്ലാം പടച്ച റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ചു. നമ്മളും അതാണ് ചെയ്യേണ്ടത്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ.
എന്നോട് പ്രാർത്ഥിച്ചവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കും. ഈമാൻ പൂർണ്ണമാകണോ? അല്ലദീന ആമനൂ, അവർ സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, ഈമാനിൽ തരിമ്പ് അനീതി കടന്നു വരാൻ പാടില്ല, അതിൽ ശിർക്ക് വരാൻ പാടില്ല. ഉലൈക ലഹുമുൽ അംൻ, അവർക്കാണ് നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവർ സന്മാർഗം പ്രാപിച്ചവരാണ്. ആ അള്ളാഹുവിലേക്കാണ് നമ്മൾ മടങ്ങേണ്ടത്. ഈമാൻ പൂർണ്ണമാകേണ്ടത് അവിടേക്കാണ്. മഖാമുകൾ പരിഹാര കേന്ദ്രങ്ങളല്ല. സിയാറത്ത് ടൂറുകളുടെ പേരിൽ നടത്തുന്നത് ഇസ്ലാമികമായ ചടങ്ങുകളല്ല. വ്യാജ കറാമത്തുകൾ പറഞ്ഞുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മീയ ചൂഷണങ്ങൾ ഇവിടെ പെരുകിക്കൊണ്ടിരിക്കുന്നു. അറിയുക പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. ഇസ്ലാമിന്റെ ഇസ്സത്തിനെ ഒരിക്കലും മറന്നു കളയരുത്. ഇസ്ലാം വലിയ ഇസ്സത്ത് നൽകുന്നു. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലി വലിൽ മുഅ്മിനീൻ. അള്ളാഹുവിനും റസൂലിനും മുഅ്മിനീങ്ങൾക്കുമാണ് ഇസ്സത്തുള്ളത്. ആ ഇസ്സത്ത് നഷ്ടപ്പെടുത്തരുത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, ഇന്നാ കുന്നാ ദല്ല ഖൗമിൻ, നമ്മളൊരു നിന്ദ്യമായ ഖൗമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഫഅസ്സനല്ലാഹു ബിൽ ഇസ്ലാമി, ഇസ്ലാം കൊണ്ട് നമുക്ക് ഇസ്സത്ത് നൽകിയിട്ടുണ്ട്. അള്ളാഹു നൽകിയ ആ ഇസ്സത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അൽഹംദുലില്ലാ, ഇന്ന് നമ്മളൊരു പെരുന്നാളിന്റെ ദിവസത്തിലാണ്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ഈ പെരുന്നാളിന്റെ സുന്നത്തുകളൊക്കെ ഒന്ന് മനസ്സിൽ നമ്മൾ കൊണ്ട് നടക്കണം. ആഘോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നിസ്കാരമില്ല, ഇന്ന് പാട്ട്, ഇന്ന് കൂത്ത്, ഇന്ന് മ്യൂസിക്, ഇന്ന് തോന്നിവാസങ്ങൾ, ഈ ആഘോഷമല്ല ഇസ്ലാം പഠിപ്പിച്ചത്. ഇന്ന് ആഘോഷമാണ്, അതുകൊണ്ട് പള്ളിയിൽ പോകുക, കിടന്നുറങ്ങുക, നിസ്കരിക്കുക, കിടന്നുറങ്ങുക, ഇതല്ല ഇന്നും പഠിപ്പിച്ചിരിക്കുന്നതിന്റെ രണ്ടിന്റെയും ഇടയിൽ കുടുംബങ്ങളെ കാണണം, സംസാരിക്കണം, നമ്മുടെ മൊബൈൽ ഫോണുകളൊന്ന് നിയന്ത്രിക്കണം, എന്നിട്ട് വ്യക്തികളുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കണം, പാവപ്പെട്ടവരെ സഹായിക്കണം, ജമാഅത്ത് നമസ്കാരം ഒഴിവാക്കരുത്. കണ്ടുമുട്ടുമ്പോൾ പരസ്പരം ഇന്ന് ആശംസിക്കാൻ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറയണം. ഇന്ന് വന്ന വഴിയിലൂടെയല്ലാതെ തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോൾ മറ്റൊരു വഴിയിലൂടെ പോകാൻ ശ്രമിക്കണം. കുടുംബത്തിലുള്ളവരെയും സുഹൃത്തുക്കളെയും ഒക്കെ ബന്ധം പുതുക്കാൻ കഴിയണം, സമ്മാനങ്ങൾ കൈമാറാൻ കഴിയണം, പരസ്പരം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ ഈ പെരുന്നാളിന്റെ ദിവസത്തിലും സ്വതക്കയായി നമുക്ക് പറ്റാവുന്നത് ഈ ഒരു ഈദ്ഗാഹിന്റെ മുസല്ല അടക്കമുള്ള ഒട്ടനേകം നന്മയുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് നല്ലൊരു പങ്കാളിത്തത്തിന് സാധ്യമാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ എത്ര സന്തോഷത്തിന്റെ പുതുവസ്ത്രം ധരിച്ചാലും, എത്ര മൈലാഞ്ചി ഇട്ടവരാണെങ്കിലും, ഏത് സുർമ വരച്ചവരാണെങ്കിലും നമ്മുടെ മനസ്സിലുമായാതെ ഫലസ്തീൻ ഇങ്ങനെ കടക്കുന്നുണ്ട്. നമുക്ക് ഓർമ്മയുണ്ട്, എന്ത് കഴിക്കുമ്പോഴും എന്ത് ധരിക്കുമ്പോഴും ആ മക്കളെ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. അള്ളാഹുവേ, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അള്ളാഹുവേ അവർക്ക് ഏറ്റവും നല്ല സുരക്ഷയും സാന്ത്വനവും പ്രദാനം ചെയ്യണേ എന്ന് പ്രാർത്ഥനകൾ നമ്മുടെ മുമ്പിലുണ്ടാവണം. ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ദുരിതം അനുഭവിക്കുന്നവർ നമ്മുടെ മനസ്സിലുണ്ടാവണം. അവരെ ഓർക്കാതെ നമ്മുടെ പെരുന്നാൾ പൂർണ്ണമാകില്ല. അള്ളാഹുവേ, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പകരമായി സ്വർഗം നൽകണേ അല്ലാ എന്ന് നമ്മളൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന വലിയൊരു സഹായമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ ദീന് ഏറ്റവും സന്തോഷിക്കാൻ പറഞ്ഞ ഈ വേളയിൽ പ്രയാസപ്പെടുന്ന രോഗികളെ സന്ദർശിക്കുവാനും ആശ്വാസമാകാനും നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു.
വ തആലയുടെ ഈ ദീനിന്റെ ഈ ഏറ്റവും നല്ല മഹനീയമായ സന്തോഷത്തിൽ നമുക്കൊക്കെയും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും സന്തോഷിക്കാൻ അവസരങ്ങളുണ്ട് എന്നും കുടുംബത്തിനകത്തും നാടുകളിലും ഇന്ന് ഏറ്റവും നല്ല മാനസികമായ ഉല്ലാസം നിറഞ്ഞ ദിവസമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. പള്ളിയുടെയും അനുബന്ധമായ ഈദ്ഗാഹിന്റെയും ഒക്കെ പ്രവർത്തനങ്ങളിൽ സഹകരിച്ച ഒട്ടനേകം നല്ല മനുഷ്യരുണ്ട്. അള്ളാഹുവേ, നീ അവരുടെ നന്മകൾ സ്വീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഇന്ന് ചെയ്തു വെച്ച ഒട്ടനേകം നന്മകളുണ്ട് റബ്ബേ, ഒന്നും നഷ്ടപ്പെടാതെ ഞങ്ങൾക്ക് നീ അതിന്റെ പ്രതിഫലം നൽകണമേ. ഇനിയുള്ള നാളുകളിലും ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ശവ്വാലിന്റെ 6 നോമ്പുകൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ആരോഗ്യത്തോടെ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ റഹ്മാനെ.